നല്ല ആനന്ദ ബ്ലൂ കളറിലുള്ള ഒരു handloomcotton സാരിയാണിത്. പ്യൂർ കോട്ടൺ ആണ് സാരി. ഡബിൾ സൈഡ് ഇതുപോലത്തെ ബോർഡറുണ്ട്. ഈ കാണുന്ന ബോർഡറുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നമുക്ക് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഈ കളർ ഫുൾ വയലിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. Cotton blouse. അമ്പഴ മഞ്ഞ കളറിലുള്ള ഒരു handloomcotton സാരിയാണത്. പ്യൂർ കോട്ടൺ ആണ് സാരി. നല്ല പ്യൂർ കോട്ടൺ ആണത്. ഡബിൾ സൈഡ് ഇതുപോലത്തെ സോഫ്റ്റായിട്ടുള്ള ബോർഡർ ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് ഈ ബ്ലൗസാണ്, റണ്ണിങ് ബ്ലൗസാണ്. നമുക്കിത് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഒരു ബ്ലാക്കോ അല്ലെങ്കിൽ ഇതായി കാണുന്ന മജന്ത കളറോ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒന്നുകിൽ ഈ കാണുന്ന ബ്ലാക്ക് അല്ല, അതൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഫുൾ വായിൽ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഫുൾ വായിൽ എന്ന് പറയുമ്പോൾ കോട്ടൺ ആണ്. കോട്ടൺ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല പീച്ച് പർപ്പിൾ കളറിലുള്ള ഒരു handloomcotton സാരിയാണ്. പ്യൂർ കോട്ടൺ ആണ് സാരി, handloomcotton ആണിത്. ഡബിൾ സൈഡ് ഇതാ ഇതുപോലെ നൈസായിട്ടുള്ള ഈ ബോർഡറുണ്ട്. ടെമ്പിൾ വർക്കാണ്, ബ്ലാക്കിൻ്റെ ഡിസൈനാണ്. അതുപോലെ ഇതിനകത്ത് ഈ കാണുന്ന ഡിസൈൻ ഇതുപോലെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ആ ബ്ലാക്ക് കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഈ സാരിക്ക്. ഇതിൻ്റെ കളർ വന്നിട്ട് പീച്ച് പർപ്പിൾ കളറാണ്. ആണല്ലേ? ബ്ലാക്ക് കളർ ഫുൾ വാലിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല മെറൂൺ കളറുള്ള ഒരു handloomcotton സാരിയാണത്. നല്ല പ്യൂർ കോട്ടൺ സാരിയാണ്. ഡബിൾ സൈഡിലും ബോർഡർ ഇതുപോലെ വരുന്നുണ്ട്. നൈസായിട്ടുള്ള ബോർഡർ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാണ് ബ്ലൗസ്. മുന്താണിൻ്റെ സെയിം കളറാണ് ബ്ലൗസ്. റണ്ണിങ് ബ്ലൗസാണ് ഇതിൽ വരുന്നത്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഈ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ, ഈ പീക്കോക്ക് ബ്ലൂവിൻ്റെ ബ്ലൗസ് ഫുൾ വയലിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. മെറൂൺ എന്ന് പറയുമ്പോൾ ഇത് റോസ് വുഡ് മെറൂണാണ്. ഈ കാണുന്ന കളറാണ്, സെയിം കളർ റോസ് വുഡ് മെറൂണാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു handloomcotton സാരിയാണിത്. ഡബിൾ സൈഡ് ഇതിൽ ഈ നൈസായിട്ടുള്ള ബോർഡറുണ്ട്. പ്യൂർ കോട്ടണാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ബോർഡർ ഇതുപോലെ വരുന്നുണ്ട്.
ഈ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. ഈ കാണുന്ന ഈ കളറിലുള്ള ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ, അത് മസ്റ്റാർഡ് കളറിലുള്ള ഫുൾ വയലിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഈ സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ ഫുൾ വയലിൻ്റെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഇല്ല, കോട്ടൺ സിൽക്കേ ഉള്ളൂ. ഫുൾ വയലിൻ്റെ ബ്ലൗസ് ഇട്ട്, ഫുൾ വയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടൺ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്.